ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നേന്ത്രപ്പഴവും അവിലും വെച്ചിട്ട് ഈസി ആയിട്ടൊരു റെസിപ്പിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാനിലേക്ക് ഒന്നര അച്ച് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ശർക്കര പാനിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്. കൂടുതൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ നല്ലതുപോലെ ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്തിട്ട് വേണം നമ്മളിതിലേക്ക് പഴം ചേർത്ത് കൊടുക്കാനായിട്ട്. അത്യാവശ്യം നല്ലോണം പഴുത്തിട്ടുള്ള ഒരു മീഡിയം സൈസുള്ള പഴം എടുത്തിട്ടുണ്ട്. ഇത് നാലായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പഴം ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി നമുക്ക് പഴം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ പഴമൊക്കെ അത്യാവശ്യം ഒന്ന് വെന്ത് ശർക്കര പാനിയൊക്കെ ഒന്ന് വറ്റി വരുന്ന ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് കാഷ്നട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ബാലൻസ് ചെയ്യാനുള്ള ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി വന്നാൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അവിലാണ്. ഒരു കപ്പ് അവിൽ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവിലും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. അവിലും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിലും പഴവും വിളയിച്ചത് റെഡിയായിട്ടുണ്ട്. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.